വേണ്ട, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. ആ കാര്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ 2013-ൽ ഈ കേരളത്തിൽ ഉൾപ്പെടെ അടിച്ചേൽപ്പിച്ച പുതിയ പെൻഷൻ ഇല്ലാതാക്കിക്കൊണ്ട് പഴയ പെൻഷൻ പുനഃസ്ഥാപിച്ച ഈ കേരളത്തിലെ സമര ചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന പേരാണ് ഈ, അങ്ങനെ എഴുതപ്പെടേണ്ട പേരാണ് രണ്ടാം ഇടത് സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ ആ പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ചുകൊണ്ട് പഴയ പെൻഷൻ പുനഃസ്ഥാപിച്ചു എന്നുള്ള വാർത്ത കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാതു കൂർപ്പിച്ചിരിക്കുന്നത്. 9 വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ കാര്യങ്ങളിൽ ഒരു തിരിച്ചു നോട്ടം ആവശ്യമാണ്. നമുക്ക് കാര്യങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഒരു സംഘടനയുടെ ലക്ഷ്യം, സർവീസ് സംഘടന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആ സംഘടനയിൽ അംഗത്വം എടുത്തിരിക്കുന്ന മെമ്പേഴ്സിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഒരു സംഘടനയുടെ പ്രാഥമികമായ ഉത്തരവാദിത്തം. അതുകൊണ്ട് ഈ കേരളത്തിലെ അടക്കം ഇന്ത്യയിലെ അടക്കം മുഴുവൻ സർവീസ് സംഘടനകളും അവരുടെ കടമ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പെൻഷന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകാൻ ഇന്ത്യൻ സർക്കാരിന് കഴിയില്ല, കേരളത്തിലെ സർക്കാരിന് കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ NPSഉം UPSഉം പിൻവലിച്ചുകൊണ്ട് കേരളത്തിലടക്കം പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നുള്ള ജീവനക്കാരുടെ ഡിമാൻഡാണ് നമ്മൾ ഈ സമരങ്ങളിലൂടെയൊക്കെ വിളിച്ചു പറയുന്നത്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ സിവിൽ സർവീസ് സംരക്ഷിക്കപ്പെടണം. അക്കാര്യത്തിലും സംശയമില്ല. ഈ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോയിന്റ് കൗൺസിൽ ഒരു സുഹൃത്ത് സമ്മേളനം വിളിച്ചു കൂട്ടുമ്പോൾ ഒരു സുഹൃത്തായിട്ടല്ല ഞങ്ങൾ വരുന്നത്, കുടുംബാംഗങ്ങളായിട്ടാണ് വരുന്നത്. ഞങ്ങൾക്ക് സമരസമിതിയുടെ നേതൃത്വം കൊടുക്കുവാൻ ഒരു പ്രസ്ഥാനമുണ്ട്. ഈ പാലക്കാടിന് ഒരു കോട്ടയുണ്ടെങ്കിൽ അതുപോലെ ഈ കേരളത്തിലെ സിവിൽ സർവീസ് രംഗത്തെ ഓരോ ജീവനക്കാരനും കാണുന്നു. ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, ഞങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ, ഈ സിവിൽ സർവീസിനെ സംരക്ഷിക്കുവാൻ ഞങ്ങൾക്കെതിരെ ആര് വിരൽ ചൂണ്ടിയാലും അതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് മുന്നോട്ട് വരുവാൻ ഈ കേരളത്തിലെ സിവിൽ സർവീസ് പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഈ പാലക്കാടിനെ എങ്ങനെയാണോ ഈ കോട്ട കാക്കുന്നത്, അതുപോലെ ഈ കേരളത്തിലെ സിവിൽ സർവീസിനെ സംരക്ഷിക്കുവാനുള്ള കോട്ടയായി നിൽക്കുന്ന പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ എന്ന് പറയുവാൻ കേരളത്തിലെ ജീവനക്കാർക്ക് യാതൊരു മടിയുമില്ല. ആ ജോയിന്റ് കൗൺസിലിന്റെ 55.5 പതിറ്റാണ്ടിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഴിമതിക്കെതിരായി പോരാടിയ പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. ഓഫീസുകൾ കയറി ഇറങ്ങി. ആ കാര്യങ്ങളിലോട്ടൊന്നും കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സിവിൽ സർവീസിന്റെ നയരൂപീകരണത്തിൽ, സിവിൽ സർവീസിന്റെ വളർച്ചയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള നേതൃത്വം വഹിച്ച പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. അത് ഇനിയും തുടരും, അക്കാര്യത്തിൽ സംശയം വേണ്ട. ഈ കേരളത്തിലെ സിവിൽ സർവീസിനെ മുന്നോട്ട് നയിക്കുന്നതിൽ ജോയിന്റ് കൗൺസിൽ മുൻപന്തിയിൽ നിന്ന് പോരാടും. അവകാശ പോരാട്ടങ്ങളിൽ ഒരിക്കലും കടമകൾ മറന്നു പോകാതെ മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിലും സമരസമിതിയും. അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ ഇടതു സംഘടനകളും ആണ് നമുക്ക് തർക്കമില്ലാതെ പറയാൻ കഴിയും. ഈ ഐക്യം ഈ കേരളത്തിലെ ഇടതു സംഘടനകളുടെ മാത്രമല്ല, കോൺഗ്രസ് അനുകൂല സംഘടനകൾ ഉൾപ്പെടെ ഐക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് ഒരുമിച്ച് പോകുവാൻ കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് 56-ാം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പ്രതിനിധികളെയും കേരള സെക്രട്ടറി സ്റ്റാഫ് അസോസിയേഷന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, അഭിവാദ്യങ്ങൾ.